നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ആയുർവേദ പ്രസവ രക്ഷാ മരുന്നുകൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ മാതൃവന്ദനം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് മരുന്നുകൾ വിതരണം ചെയ്തത്. വാരപ്പെട്ടി ആയുർവേദ ആശുപത്രിയിലായിരുന്നു വിതരണോദ്ഘാടനം.
വാരപ്പെട്ടി പഞ്ചായത്തിൽ ആയുർവേദ പ്രസവ രക്ഷാ മരുന്നുകൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ മാതൃവന്ദനം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മരുന്നുകൾ വിതരണം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് പ്രസവരക്ഷാ മരുന്നുകളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നവജാത ശിശുക്കളുടെ അമ്മമാർക്കായിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രത്യേകം സ്പെഷ്യലായിട്ടൊരു പ്രൊജക്റ്റ് ഞങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ ഒരു മാതൃവന്ദനം എന്ന പ്രൊജക്റ്റ്. ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവരക്ഷാ മരുന്നുകളാണ് നമ്മൾ അമ്മമാർക്ക് വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, കാലാകാലങ്ങളായി മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രസവരക്ഷയും പ്രസവാനന്തര പരിചരണത്തിനുമൊക്കെ ആയുർവേദ മരുന്നിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. കാരണം നമുക്കതിൻ്റെ ഫലസിദ്ധിയിൽ 100% വിശ്വാസമാണ്. നമ്മുടെയൊക്കെ മുത്തശ്ശിമാർ 8ഉം 10ഉം പ്രസവമൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. 90ഉം 100ഉം വയസ്സായി വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു നടുവിന് വേദന പോലുമില്ലാതെ അവരൊക്കെ ആയിരിക്കുന്നതിൻ്റെ ഒരു കാരണം അവരുടെ അന്നത്തെ ആ ഒരു ആരോഗ്യകരമായ ജീവിത രീതിയും ഒപ്പം അവർ ഇത്തരം പ്രസവ പരിരക്ഷകളൊക്കെ കൃത്യമായി എടുത്ത് പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രീതികളൊക്കെ നമ്മുടെ ഒരു ശീലമാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ ഒരു രീതി അത് തുടർന്നും ഈ തലമുറയിൽ അന്യം നിന്ന് പോകാതെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പുതിയ തലമുറയിലെ യുവതികളായ അമ്മമാർക്ക് ഇങ്ങനെയുള്ള മരുന്നുകൾ അത് അവർക്ക് ദൗർലഭ്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. നമ്മളുടെ ഈ എറണാകുളം ജില്ലയിലെ എല്ലാ ആയുർവേദ ആശുപത്രികളിൽ ഇത് ലഭ്യമാക്കിക്കൊണ്ട് നമ്മളിവിടെ 1 ലക്ഷം രൂപയുടെ മരുന്നാണ് കൊടുക്കുന്നത്. അപ്പം അർഹരായ അമ്മമാർക്ക് ഇത് ലഭിക്കും.
വാരപ്പെട്ടി ആയുർവേദ ആശുപത്രിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എം എസ് ബെന്നി, കെ എം സെയ്ദ്, ദീപ ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷജി ബസി, കെ കെ ഹുസൈൻ, പ്രിയ സന്തോഷ്, ആയുർവേദ മെഡിക്കൽ ഓഫീസർ അമൃത ആർ നായർ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രസവരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള മരുന്നുകൾ നമ്മുടെ ഈ ആശുപത്രിയിൽ നിന്ന്, ആയുർവേദ ആശുപത്രിയിൽ നിന്ന് ഇന്നു മുതൽ വിതരണം ആരംഭിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ ഏറ്റവും നല്ല പ്രോജക്റ്റായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. നമ്മുടെ ആരോഗ്യമുള്ള ഒരു ജനതയെ വളർത്തിയെടുക്കണമെങ്കിൽ തീർച്ചയായും അമ്മയും കുഞ്ഞും ഏറ്റവും ആരോഗ്യമുള്ളവരായി വളർന്നു വരണം. ജില്ലാ പഞ്ചായത്ത് ഒരു വളരെ താല്പര്യത്തോടെയാണ് ഈ പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ടുള്ളത്.
MEDIA60, Kothamangalam.